ഹാർബറിൽ മാലിന്യം വലിച്ചെറിയുന്നവർ സൂക്ഷിക്കുക. ഇനി മാലിന്യം വലിച്ചെറിഞ്ഞാൽ കനത്ത പിഴ നൽകേണ്ടി വരും. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി വലിച്ചെറിയൽ മുക്ത ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനായി ponnani നഗരസഭ ആരോഗ്യ വിഭാഗം രാത്രികാല പട്രോളിംഗ് ആരംഭിച്ചു. രാത്രി 7 മണി മുതൽ രാവിലെ 7 മണി വരെയാണ് ഹാർബർ പ്രദേശത്ത് മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാനായി നൈറ്റ് സ്ക്വാഡ് പ്രവർത്തിക്കുന്നത്.
വലിച്ചെറിയൽ മുക്ത കേരളത്തിന്റെ ഭാഗമായിട്ട് ponnani നഗരസഭയിലെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം തള്ളുന്ന ആളുകളെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള നൈറ്റ് സ്ക്വാഡുകൾ വളരെ സജീവമായി പ്രവർത്തിച്ചു വരുന്നു. എല്ലാ ദിവസങ്ങളും ഇത്തരം സ്ക്വാഡുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ പുനർഗേഹവുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ടായിരുന്ന ഒരവസ്ഥ, ഈ ഭാഗത്ത് വളരെയധികം മാലിന്യങ്ങൾ കുന്നുകൂടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ആ മാലിന്യങ്ങളെല്ലാം തന്നെ നഗരസഭ നീക്കം ചെയ്തു. തുടർന്ന് എല്ലാ ദിവസങ്ങളിലും പ്രത്യേകമായ പെട്രോൾ സൗകര്യം നഗരസഭ നടത്തുന്നുണ്ട്. ഈ കുറ്റങ്ങൾ തടയുന്നതിന് വേണ്ടിയുള്ള വളരെ സജീവമായ ഇടപെടലുകളാണ് ഈ തീരദേശ പ്രദേശങ്ങളിൽ നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടിയാൽ 6 മാസം മുതൽ 10 മാസം വരെ തടവും 50,000 രൂപ പിഴയുമാണ് ശിക്ഷ.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.